Hi, welcome to another episode of Radio Doc. I'm Dr. Karthika here. ഞാൻ ബേസിക്കലി ഒരു ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ്. അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടൊരു കോളേജിൽ വർക്ക് ചെയ്യുന്നു. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ലാക്ടേഷൻ പ്രൊഫഷണൽ കൂടിയാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് സിസേറിയൻ മദേഴ്സിൽ ഉണ്ടാവുന്ന ലാക്ടേഷൻ ചാലഞ്ചസ്, അതായത് ബേബിനെ ഫീഡ് ചെയ്യാനും അതുപോലെ തന്നെ മിൽക്ക് പ്രൊഡക്ഷനിലും അവർ നേരിടുന്ന ചാലഞ്ചസ് എന്തൊക്കെയാണെന്നാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഈ സിസേറിയൻ മദേഴ്സ് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ചാലഞ്ച് എന്താണെന്ന് പറയുന്നത്, ഓൾറെഡി അവർക്ക് സർജറി കഴിഞ്ഞു, അപ്പോൾ അതിൻ്റെ സ്കാർ ഉണ്ട്, അതിൻ്റെ പെയിൻ ഉണ്ട്. സോ ഈ പെയിൻ തന്നെ നമ്മുടെ മിൽക്ക് പ്രൊഡക്ഷനെയും അതുപോലെ തന്നെ ഫീഡിങ്ങിനെയും ഒരുപാട് ബാധിക്കും. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ സിസേറിയൻ ടൈമിൽ കൊടുത്തിരിക്കുന്ന അനസ്തേഷ്യ, പിന്നെ അതുമൂലമുണ്ടാകുന്ന വേദന, അത് കാരണമുണ്ടാകുന്ന സ്ട്രെസ്സ്, ഇതെല്ലാ കാര്യങ്ങളും മിൽക്കിൻ്റെ പ്രൊഡക്ഷൻ, അതായത് മിൽക്കിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യുന്ന രണ്ട് പേരുണ്ട്, ഓക്സിറ്റോസിനും പ്രൊലാക്റ്റിൻ എന്ന് പറയുന്ന രണ്ട് ഹോർമോൺസാണ്. സോ ഇത് രണ്ടും നമ്മുടെ ബോഡിയിൽ ആമ്പിൾ എമൗണ്ടിൽ പ്രൊഡ്യൂസ് ആകണം എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല കാമായിട്ടും ഹാപ്പി ആയിട്ടും സ്ട്രെസ് ഫ്രീ ആയിട്ടും ഇരിക്കണം. ഈ നമ്മൾ കാമായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുന്ന സമയത്താണ് ഈ ഹോർമോൺസ് പ്രൊഡ്യൂസ് ആകുന്നതും നമ്മുടെ മിൽക്ക് പ്രൊഡക്ഷനെ ഇംപ്രൂവ് ചെയ്യുന്നതും. ഒരു സിസേറിയൻ മദറിന് ഇതൊരിക്കലും ഉണ്ടാവില്ല. കാരണം ഈ നടന്ന സർജറിയുടെ സ്ട്രെസ് ഉണ്ടാവും, അതുപോലെ തന്നെ അനസ്തീഷ്യയുടെ എഫക്റ്റ് ഉണ്ടാവും, കൊടുത്തിരിക്കുന്ന മെഡിസിൻസിൻ്റെ എഫക്റ്റ്, ഇതെല്ലാം കാരണം ഇതൊക്കെ ഡിലേഡ് ആവും. കഴിഞ്ഞ ഉടനെ മിക്കപ്പോഴും സംഭവിക്കുന്നൊരു കുഴപ്പം എന്ന് പറയുന്നത് ഫീഡിങ് ഡിലേഡ് ആവും. കാരണം അവരെ പിന്നെ ഈ സർജറിയും അത് കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് OT വാർഡിലും ഒക്കെ ആക്കിയിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് ബേബീനെ മദറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ലാക്ടേഷൻ്റെ കോഴ്സ് പഠിക്കുന്ന സമയത്ത് നമ്മളടുത്ത് പറയും ഫസ്റ്റ് 1 hour after birth, അതെന്ന് പറയുന്നത് ഗോൾഡൻ പീരീഡാണ്. സോ ആ പീരീഡിൽ നമുക്ക് എത്രത്തോളം മദറിനെയും കുഞ്ഞിനെയും കൂടി സ്കിൻ ടു സ്കിൻ കോൺടാക്റ്റും അതുപോലെ തന്നെ അവർ തമ്മിലുള്ള ബോണ്ടിങ്ങും പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതുപോലെ തന്നെ within first hour first feeding കൊടുത്തിരിക്കണം. സോ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിലാണ് നമുക്ക് ലാക്ടേഷൻ്റെ ജേർണി, അതായത് ഫീഡിങ്ങിൻ്റെ ജേർണി കുറേ കൂടെ സ്മൂത്ത് ആകാനും മിൽക്കിൻ്റെ പ്രൊഡക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനും പറ്റുള്ളൂ. സ്കിൻ ടു സ്കിൻ കോൺടാക്റ്റ് കുറയുന്നതും അതുപോലെ തന്നെ ഫസ്റ്റ് ഫീഡിങ് നീണ്ടു പോകുന്നതും, അതിനുള്ള ഇത് രണ്ടും നമുക്ക് എഗെയിൻ ഫീഡിങ് അല്ലെങ്കിൽ ലാക്ടേഷൻ മിൽക്ക് പ്രൊഡക്ഷനെയൊക്കെ ഹാമ്പർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഈ മദറിന് കൊടുത്തിരിക്കുന്ന മെഡിക്കേഷൻസ്, അതായത് അനസ്തേഷ്യ അല്ലെങ്കിൽ പെയിൻ റിലീഫ് മെഡിക്കേഷൻസ് ഒക്കെ ഡ്യൂറിങ് സർജറി കൊടുത്തിട്ടുണ്ടാവും. സോ ഇതെല്ലാം മെറ്റേണൽ, അതായത് അമ്മയുടെ ബ്ലഡ് വഴി കുഞ്ഞിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ എന്ത് പറ്റും, ഈ കുഞ്ഞും കുറച്ചൊക്കെ ഡ്രൗസി ആയിരിക്കും. അതായത് ഫീഡി ആയിട്ടും അല്ലെങ്കിൽ ഡ്രൗസി ആയിട്ടിരിക്കുന്ന ഒരു ബേബി പെട്ടെന്ന് ലാച്ച് ചെയ്യില്ല.
സ്ലീപ്പി
അതും എഗൈൻ എന്ത് സംഭവിക്കും, നമുക്ക് മിൽക്ക് പ്രൊഡക്ഷനെ ഹാമ്പർ ചെയ്യും. അതുപോലെ തന്നെ സിസേറിയൻ നടന്നിട്ടുള്ള അമ്മ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് വേദനയായിരിക്കും. അപ്പോൾ ഈ വേദന, നമുക്ക് പെയിൻ വരുമ്പോൾ നമ്മുടെ ബോഡിയിലൊരു സ്ട്രെസ് ഹോർമോൺസ് ഒക്കെ റിലീസ് ആകും, അല്ലെങ്കിൽ പെയിൻ തന്നെ നമ്മുടെ ഓക്സിറ്റോസിൻ റിലീസിനെ പ്രിവെൻറ്റ് ചെയ്യും. ഈ ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ആൾ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മിൽക്ക് പ്രൊഡക്ഷൻ ഇംപ്രൂവ് ആകുള്ളൂ. അതുപോലെ തന്നെ പ്രൊലാക്റ്റിൻ ശരിക്കും ചെയ്യുന്നത് let down എന്ന് പറയും. അതായത് പാല്, അതായത് നമ്മുടെ അമ്മയുടെ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന പാല് കുഞ്ഞിലേക്ക് എത്തിക്കുകയാണ് പ്രൊലാക്റ്റിൻ ചെയ്യുക. സോ ഇത് രണ്ടും പ്രോപ്പറായി ഫങ്ഷൻ ആവണമെന്നുണ്ടെങ്കിൽ അമ്മ പെയിൻ ഫ്രീ ആയിരിക്കണം, സ്ട്രെസ് ഫ്രീ ആയിരിക്കണം.
ഇനി ഇതിനെയൊക്കെ നമ്മൾക്ക് എങ്ങനെ ഓവർകം ചെയ്യാം? ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു സ്കിൻ ടു സ്കിൻ കോൺടാക്റ്റ് മദറും ബേബിയുമായിട്ട് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം നോക്കണം. പക്ഷേ ഇത് again depends on the mother. കാരണം സിസേറിയൻ കഴിഞ്ഞിട്ട് മദറിന് ഷിവറിങ്ങോ അതുപോലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് പിന്നെ അമ്മയുടെ ഫ്ലൂയിഡ് ഇൻടേക്കും അല്ലെങ്കിൽ കുറച്ചുകൂടിയൊക്കെ എക്സ്റ്റെൻഡ് ആയി പോകും.
അമ്മയുടെ സെപ്പറേഷൻ
പക്ഷേ എപ്പോഴാണോ അമ്മയും കുഞ്ഞും ഒരുമിച്ച് വരുന്നത് അപ്പം തൊട്ട് skin to skin contact improve ചെയ്യണം. സ്കിൻ ടു സ്കിൻ കോൺടാക്റ്റ് എന്ന് പറയുമ്പം നമ്മൾ ബേബിനെ ഫുള്ളായിട്ട് റാപ്പ് ചെയ്തിട്ടല്ല, മാക്സിമം എത്ര കുറച്ച്, അതായത് നാപ്പി ഡയപ്പർ ഇടുന്നുണ്ടെങ്കിൽ അത് മാത്രം ഇട്ടിട്ട് അമ്മയുടെ നെഞ്ചിൽ കുഞ്ഞിനെ വെക്കുക. അപ്പോൾ അമ്മയുടെ സ്കിന്നും കുഞ്ഞിൻ്റെ സ്കിന്നും മാക്സിമം ഏരിയ കോൺടാക്റ്റിൽ വരണം.
ഇങ്ങനെ ഇത്
ചെയ്യുമ്പോൾ ഒന്ന് ഇവർ തമ്മിലുള്ള ബോണ്ടിങ് നന്നായിട്ട് ഡെവലപ്പ് ആവും. പിന്നെ കുഞ്ഞെന്ന് പറയുന്നത് കുഞ്ഞ് വയറ്റിനുള്ളിൽ കിടന്നപ്പോൾ അവന് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ശബ്ദവും എന്നൊക്കെ പറയുന്നത് അമ്മയുടെ ഹാർട്ട് ബീറ്റും ഒക്കെയാണ്. അപ്പോൾ ഇങ്ങനെ പരിചയമുള്ള സൗണ്ട് കേൾക്കുമ്പോൾ കുഞ്ഞ് കാമാകും.
കിടക്കുന്ന സമയത്ത്
അതുപോലെ തന്നെ കുഞ്ഞ് അമ്മയായിട്ട് കോൺടാക്റ്റ് വരുമ്പം അമ്മയ്ക്ക് ലവ് ഹോർമോൺ എന്ന് പറയും. അപ്പോൾ അതൊക്കെ പ്രൊഡ്യൂസ് ആയിട്ട് ഇവർ തമ്മിലുള്ള ബോണ്ടിങ് സ്ട്രോങ് ആകും. അങ്ങനെ സ്ട്രോങ് ആകുമ്പോൾ തന്നെ മിൽക്ക് പ്രൊഡക്ഷൻ ഇമ്പ്രൂവ് ആകും. സിസേറിയൻ കഴിഞ്ഞിട്ട് അമ്മ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വിത്തിൻ ഫസ്റ്റ് അവർ അല്ലെങ്കിൽ സെക്കൻഡ് അവറെങ്കിലും ബ്രസ്റ്റ് ഫീഡിങ് കൊടുത്തിട്ടുണ്ടാവണം. ഇൻ കേസ് നമ്മൾ ലാച്ച് ചെയ്യാൻ പോയപ്പം കുട്ടി ലാച്ച് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ബ്രസ്റ്റിൽ വാ കൊണ്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒത്തിരി ടെൻഷൻ ആക്കാതെ അറ്റ്ലീസ്റ്റ് ഹാൻഡ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. അതായത് അമ്മ കൈകൊണ്ട് തന്നെ മിൽക്ക് എക്സ്പ്രസ് ചെയ്ത്, മിൽക്ക് എന്ന് പറയുന്നത് ആദ്യം വരുന്നത് കട്ടി മഞ്ഞപ്പാലാണ്, കൊളസ്ട്രം എന്ന് പറയും. സോ അത് കൈകൊണ്ട് എക്സ്പ്രസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ബ്രസ്റ്റ് പമ്പ് യൂസ് ചെയ്ത് എക്സ്ട്രാക്ട് ചെയ്ത് കുഞ്ഞിന് കൊടുത്തിട്ടുണ്ടാവണം. കാരണം എന്ന് പറയുന്നത് ഈ മിൽക്ക് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ പണ്ട് എക്കണോമിക്സിലൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, ഡിമാൻഡ് സപ്ലൈ ചെയിനാണ്. നമ്മൾ എത്ര ഡിമാൻഡ് ഇടുന്നോ അത്രയും കൂടുതൽ സപ്ലൈ വരുള്ളൂ. അപ്പോൾ ആ ഡിമാൻഡ് നമ്മൾ കണ്ടിന്യൂസ്ലി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി ഈ സിസേറിയൻ കഴിഞ്ഞ അമ്മ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് കുഞ്ഞിനെ പിടിക്കുന്നതിലാണ്. അതായത് ലാച്ചിങ് പൊസിഷൻ അല്ലെങ്കിൽ ഫീഡിങ് പൊസിഷൻ എന്ന് പറയും. കാരണം വയറിൽ ഇത്രയും വലിയൊരു സ്കാർ ഉള്ളതുകൊണ്ട് കുഞ്ഞിനെ എടുത്ത് വെക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ സ്വയം നിങ്ങൾക്ക് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്, അതായത് ഏത് പൊസിഷനാണ് കുഞ്ഞിനെ വെക്കേണ്ടത്, എങ്ങനെയാണ് ഫീഡ് ചെയ്യേണ്ടതെന്ന് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ലാക്ടേഷൻ കൺസൾട്ടൻറ്റിനെ അപ്രോച്ച് ചെയ്യേണ്ടതാണ്.
അപ്പോൾ
ഇപ്പോൾ ശരിക്കും ഓൺലൈനിൽ കൂടി കുറേ പേര് കൺസൾട്ടേഷൻസ് കൊടുക്കുന്നുണ്ട്, ഞാൻ വരെ കൊടുക്കുന്നുണ്ട്.
കോമൺ ആയിട്ട്
നമ്മൾ സിസേറിയൻ മദേഴ്സിന് കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ സൈഡ് ലേയിങ്, അതായത് കിടന്നിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഫുട്ബോൾ ഹോൾഡ് എന്ന് പറയും, കുഞ്ഞിൻ്റെ തല നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന മാതിരി. അപ്പം ഫുട്ബോൾ ഹോൾഡ് അങ്ങനെ, അല്ലെങ്കിൽ ക്ലച്ച് ഹോൾഡ് എന്നൊക്കെ പറയുന്ന കുറച്ച് പൊസിഷൻസ് ഉണ്ട്. അപ്പോൾ സിസേറിയൻ മദറിന് കുറച്ചും കൂടി ഫീഡ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇനി അതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പില്ലോ, അതായത് നമ്മുടെ സ്കാറിന് മുകളിലൊരു പില്ലോ വെച്ചിട്ട് ആ പില്ലോയിൽ കുഞ്ഞിനെ കിടത്തി കൊടുക്കുന്നതും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന പൊസിഷൻസാണ്. ഇപ്പം ജനറലി സംഭവിക്കുന്നത് എന്താണ്, ആർക്കും ഈ ഡിഫറെൻറ്റ് പൊസിഷൻസിനെ പറ്റി ഒന്നും കൃത്യമായിട്ട് അറിയില്ല ഫീഡിങ്ങിനെ. അപ്പോൾ നമ്മൾ എപ്പോഴും നേരെ വെച്ച് തന്നെ കൊടുക്കാൻ നോക്കും. അപ്പോൾ അമ്മയ്ക്ക് ഇത്രയും വലിയൊരു സ്കാറും വേദനയും ഉള്ളതുകൊണ്ട് പ്രോപ്പറായിട്ട് കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ വേദന കൂടുന്തോറും എന്ത് പറ്റും, മിൽക്കിൻ്റെ പ്രൊഡക്ഷനും കുറഞ്ഞു തുടങ്ങും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാക്സിമം അമ്മയും കുഞ്ഞിനെയും സെപ്പറേറ്റ് ചെയ്യാതിരിക്കുക. കാരണം ഈ ആദ്യത്തെ ടൈം എന്ന് പറയുന്നത് അമ്മയും കുഞ്ഞും ബോണ്ട് ചെയ്യാനുള്ള ടൈമും പിന്നെ അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ശാന്തത കൊടുക്കാൻ അല്ലെങ്കിൽ സ്ട്രെസ് ഫ്രീ ആകാൻ ഏറ്റവും നല്ലത് സാമീപ്യമാണ്. അതായത് അമ്മയ്ക്ക് കുഞ്ഞിൻ്റെ സാമീപ്യവും കുഞ്ഞിന് അമ്മയുടെ സാമീപ്യവും അത്യാവശ്യമുള്ളൊരു സമയമാണ് initial stage of pregnancy. So ആ ടൈമിൽ നിങ്ങൾക്ക് മാക്സിമം അവരെ ഹാപ്പിയായിട്ട് വെക്കാനും കോൺടാക്റ്റിൽ വെക്കാനും ശ്രമിക്കുകയാണ് വേണ്ടത്.
ഇനി പറയുന്ന കാര്യം ചെയ്യാൻ കുറച്ച് പാടാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം നമ്മൾ എത്രത്തോളം കെയർ ഫ്രീ ആയിട്ടിരിക്കുകയോ അല്ലെങ്കിൽ സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കുകയോ അതാണ് നമുക്ക് മിൽക്ക് പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യാനുള്ള ഒരു വഴി. കാരണം സ്ട്രെസ്സ് വരുമ്പോഴത്തേക്കും നമ്മുടെ ബോഡിയിൽ കോർട്ടിസോൾ എന്ന് പറയുന്നൊരു ഹോർമോൺ പ്രൊഡ്യൂസ് ആകും. എഗെയിൻ അതെന്ത് ചെയ്യും? മിൽക്കിൻ്റെ പ്രൊഡക്ഷനെ ഹാമ്പർ ചെയ്യും അല്ലെങ്കിൽ കുറയ്ക്കും. അതുപോലെ തന്നെ ഇപ്പം ഈ സിസേറിയൻ കഴിഞ്ഞ മദറാണ്, പാലില്ല അല്ലെങ്കിൽ ഫീഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ വിചാരിച്ചിട്ട് ഫോർമുല ഇൻട്രൊഡക്ഷൻ ചെയ്യരുത്. കാരണം നമ്മൾ ഫോർമുല കൊടുക്കുമ്പോൾ എന്ത് പറ്റും? ഒന്ന്, നമ്മൾ തന്നെ ആ ഫീഡിങ്ങിൻ്റെ ടൈം ഡ്യൂറേഷൻ കുറഞ്ഞു പോകും. അതായത് ഫോർമുല കൊടുത്തു കഴിയുമ്പോഴത്തേക്കും പിന്നെ കുഞ്ഞിന് വയറ് നിറയും, പിന്നെ കുഞ്ഞ് പാല് കുടിക്കില്ല. പക്ഷെ നമുക്ക് പാല് പ്രൊഡ്യൂസ് ആവണമെങ്കിൽ എന്താ വേണ്ടത്? നമുക്ക് എത്രത്തോളം കുഞ്ഞിനെ കൊണ്ട് ഫീഡ് ചെയ്യിക്കാൻ പറ്റുമോ അതാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. ഇൻ കേസ് നിങ്ങൾക്ക് പാല് കിട്ടുന്നില്ല, ഉറപ്പായിട്ടും അതായത് പീഡിയാട്രീഷ്യനോ അല്ലെങ്കിൽ നിങ്ങളുടെ OBGYനോ തന്നെ പറഞ്ഞു നിങ്ങൾക്ക് പാല് കുറവാണ്, ഫോർമുല ഫീഡ് സ്റ്റാർട്ട് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഫോർമുല ഫീഡ് കൊടുക്കൂ. കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു നോൺ ന്യൂട്രിറ്റീവ് സക്ലിംഗ് എന്ന് പറയും. അതായത് പാലുണ്ടാവില്ല, പക്ഷെ കുഞ്ഞിനെ കൊണ്ട് സക്ക് ചെയ്യിപ്പിക്കാം. കാരണം അങ്ങനെ ചെയ്യുമ്പം ഈ നിപ്പിളിൽ കുഞ്ഞ് സക്ക് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ അമ്മയുടെ ബ്രെയിനിലേക്ക് സിഗ്നൽ സെൻഡ് ചെയ്യും. അതായത് നിങ്ങളുടെ കുഞ്ഞ് സക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ പാല് പ്രൊഡ്യൂസ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ബ്രെയിനിനോട് പറയും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറയുമ്പോൾ എന്ത് പറ്റും? പയ്യെ പയ്യെ മിൽക്ക് സപ്ലൈ പ്രോപ്പറായി വരാൻ തുടങ്ങും. So in case formula feed കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും കുഞ്ഞിനെ കൊണ്ട് അമ്മയുടെ നിപ്പിളിൽ സക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ ലോങ് റണ്ണിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു മിൽക്ക് പ്രൊഡക്ഷൻ ഉണ്ടായി വരുള്ളൂ. കാരണം നമുക്ക് 6 മാസം എക്സ്ക്ലൂസീവായിട്ട് അമ്മയുടെ പാല് കൊടുക്കുന്നതാണ് കുഞ്ഞിൻ്റെ ഇമോഷണൽ, ഫിസിക്കൽ, അതുപോലെ തന്നെ ബ്രെയിൻ ഗ്രോത്ത്. ഇപ്പം നമുക്ക് ബുദ്ധിയുള്ള കുട്ടികളൊക്കെ വേണ്ടേ? അപ്പം അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ മാക്സിമം നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് തന്നെ കൊടുക്കുന്നതാണ് അത്യാവശ്യം. പിന്നെ ഈ സിസേറിയൻ കഴിഞ്ഞിട്ടുള്ള അമ്മ വേദനയാണ് എന്നോർത്ത് വെള്ളം കുടിക്കാതെയോ ഭക്ഷണം കഴിക്കാതെയോ ഇരിക്കരുത്. എത്രത്തോളം ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുമോ, ഇത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ദാഹിക്കുമ്പോഴല്ല വെള്ളം കുടിക്കേണ്ടത്, ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇഷ്ടംമാതിരി വെള്ളം കുടിച്ചിട്ടുണ്ടാവണം. അതുപോലെ തന്നെ ഫുഡും ഒത്തിരി ബ്ലാൻഡ് ഫുഡ് അല്ലെങ്കിൽ നോൺ വെജ് ഫുഡൊന്നും അവോയ്ഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്ത് ഫുഡാണോ കഴിക്കാൻ ആഗ്രഹമുള്ളത് അതെല്ലാം പ്രോട്ടീൻ, ഫൈബർ, കാർബോഹൈഡ്രേറ്റ് എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള ഫുഡ് വേണം കൊടുത്തിട്ടുണ്ടാവാൻ. പിന്നെ അമ്മ ഓർക്കേണ്ട കാര്യം, ഇത്രയും വലിയൊരു സർജറിയാണ് കഴിഞ്ഞിട്ടുള്ളത്. So be kind to yourself. നമുക്ക് സമയമെടുക്കും, സമയമെടുത്തേ നമ്മുടെ ലാക്ടേഷൻ ജേർണി സെറ്റായി വരുള്ളൂ. ഇപ്പം നോർമൽ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള അമ്മയെക്കാളും കുറേ കൂടി ഡിഫിക്കൽട്ടാണ് നിങ്ങളുടെ ജേർണി എന്ന് പറയുന്നത്. പക്ഷേ സ്ലോ ആൻഡ് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ഫീഡിങ് കണ്ടിന്യൂ ചെയ്യുവാണ്. പിന്നെ ഏതെങ്കിലും ഒരു കൺസൾട്ടൻറ്റ്, ലാക്ടേഷൻ കൺസൾട്ടൻ്റൊക്കെ ഹെൽപ്പ് നേടുക. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഫീഡിങ് ജേർണി കുറച്ചും കൂടെ ഈസി ആയിട്ട് മാറും.